സത്യം പറയാലോ കൂട്ടുകാരെ, കിളി കുഞ്ഞുങ്ങളുടെ അടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ തിരിച്ചു പോകാൻ തോന്നൂല. അവരുടെ ഒരു സ്നേഹപ്രകടനം ഉണ്ട് കേട്ടോ. എപ്പോഴും നമ്മൾ അവർക്ക് ഉമ്മ കൊടുക്കണം, വർത്താനം പറയണം. ഇല്ലെങ്കിൽ
ഡാൻസ് പഠിപ്പിച്ചേ? കളിക്ക്.
എങ്ങനെയാ അമ്മ ഡാൻസ് പഠിപ്പിച്ചേ? കളിക്ക്. കേട്ടോ കൂട്ടുകാരെ, എന്റെ കൊച്ചിന്റെ ഡാൻസ് അമ്മ എങ്ങനെയാ പഠിപ്പിച്ചേ? ആദ്യത്തെ സ്റ്റെപ്പ് എങ്ങനെയാ? ഉം. ആ, ഇനി എങ്ങനെയാ അടുത്ത സ്റ്റെപ്പ് എങ്ങനെയാ?
രണ്ടാമത്തെ സ്റ്റെപ്പ് കൈയൊക്കെ ഉയർത്തിയിട്ടാണോ? ഇന്നൊരു മൂഡില്ല, അല്ലെങ്കിൽ ശരിക്കും അത് കൈയൊക്കെ ഉയർത്തിയിട്ട് ഡാൻസ് കളിക്കും കേട്ടോ. പിന്നെ അത് മനുഷ്യരെ പോലെ നമ്മളുടെ ഉമ്മ വേണം എപ്പോഴും. പിന്നെ നമ്മൾ അവരോട് മിണ്ടിക്കൊണ്ടിരിക്കണം.
ഉം. ഉം.
എത്ര ഉമ്മ കൊടുത്താലും മതിയാവില്ല. നമ്മൾ മിണ്ടിക്കൊണ്ടിരുന്നില്ലേ നമ്മുടെ മുഖത്ത് വന്ന് ഇങ്ങനെ ചിറക് വെച്ചിട്ട് ഒരയ്ക്കോ, അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ ഉമ്മ തന്നുകൊണ്ടിരിക്കും. അങ്ങനെയാണ് എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കണം. അങ്ങനെയൊക്കെയാണ്. ഭയങ്കര സ്നേഹമാണ് നിങ്ങൾക്ക്.
ഉം. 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 പോരെ, ഞാൻ താഴെ പോട്ടെ.
അവരുടെ രീതിയിൽ നമുക്കുള്ള ഉമ്മ അവർ തരുന്ന കേട്ടോ, കെട്ടിപ്പിടിക്കുന്നുണ്ടോ, ഭയങ്കര രസമാണ്. ഇതുങ്ങളുടെ അടുത്തുനിന്ന് പോകാനേ തോന്നത്തില്ല. പക്ഷെ എപ്പോഴും എപ്പോഴും ഇവിടെ വന്നിരിക്കാൻ നമുക്ക് പറ്റത്തുമില്ലല്ലോ. അവർക്ക് ഭയങ്കര സങ്കടം നമ്മൾ ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ വന്നിട്ടേ. രാവിലെ കുറെ നേരം നമ്മൾ കണ്ടില്ലെങ്കിൽ ഇവിടെ തീറ്റയൊക്കെ ഇരിപ്പുണ്ടെങ്കിലും ഭയങ്കര ഒച്ചത്തിൽ കരയാൻ തുടങ്ങും കേട്ടോ. അപ്പൊ നമ്മൾ കയറി വരുമെന്ന് അവർക്ക് അറിയാം കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ രണ്ടാമത്തെ നിലയിലേക്ക് നടന്നു വരുന്ന ഒച്ച കേൾക്കും പോലെ ഭയങ്കരമായിട്ട് ഇവർ അലച്ചു കെട്ടി കരയും കേട്ടോ. അവർക്കറിയാം നമ്മുടെ പ്രസൻസേ അവർക്കറിയാം കേട്ടോ. ഭയങ്കര സ്നേഹമാണ് ഇത്. ഇതുങ്ങളുടെ രീതിയിൽ നമ്മളോട് സ്നേഹം പ്രകടിപ്പിക്കണതാണ് കേട്ടോ. രണ്ട് സ്റ്റെപ്പ് ഡാൻസ് ഒക്കെ പഠിച്ചിട്ടുണ്ട് കേട്ടോ. പാവം, എന്ത് രസമാണ് ഇവിടെ വന്നിരിക്കാന്, ഭയങ്കര രസമാണ്. ഏറ്റവും പാവം തോന്നുന്നത് ഇതൊക്കെ ഹാൻഡ് ഫീഡ് നമ്മൾ കലക്കി കൊടുത്തു കഴിയുമ്പോൾ ഒരു പ്ലേറ്റിൽ കൊടുത്താൽ മതി കേട്ടോ. അത് കുഞ്ഞു പിള്ളേരെ എടുത്ത് കഴിക്കും പോലെ ഇങ്ങനെ കഴിക്കും കേട്ടോ. നമ്മൾ നോക്കി നിന്ന് പോകും കേട്ടോ. നല്ല രസമാണത് കാണാൻ. അല്ലാതെ നമ്മൾ സിറിഞ്ചി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ ഭയങ്കര പാവമാണ്, പക്ഷെ ഭയങ്കര സ്നേഹമാണ്. രാത്രി ഇതിനെ കുറച്ച് പേടിയുണ്ടെന്ന് തോന്നുന്നു. ഇടിയും മഴയാണ് ഇവിടെ രണ്ടു ദിവസമായിട്ട് ഭയങ്കരമായിട്ട്. പക്ഷെ നമുക്കൊന്നും ചെയ്യാൻ പറ്റൂലല്ലോ. ഒരു കുഞ്ഞു കിളിക്കുഞ്ഞാണെങ്കിൽ അവർക്ക് അവരുടേതായ ഒരു വേ ഉണ്ട് കേട്ടോ. അവരുടെ സ്നേഹവും അവരുടെ ഇഷ്ടവും നമ്മളോടുള്ള അറ്റാച്ച്മെന്റും ഒക്കെ പ്രകടമാക്കാൻ നമ്മളത് കുറച്ച് ദിവസം കൊണ്ട് തന്നെ നമുക്കത് മനസ്സിലാവും കേട്ടോ. എന്ത് രസമാണെന്നറിയോ, ഭയങ്കര ഒരു ഗുഡ് ഫീലാണ്, ഭയങ്കര പോസിറ്റീവാണ് ഇവിടെ വന്നിരിക്കുമ്പോ. എപ്പോഴും എപ്പോഴും ഇങ്ങോട്ട് കയറി വരാൻ സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നും കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്യും നമ്മൾ താഴെ ഇരിക്കുമ്പോ. പക്ഷെ ഓരോരോ ജോലികളായതുകൊണ്ട് അധിക സമയം എനിക്ക് വന്നിരിക്കുക. ഇവര് താഴോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല, അവിടെയൊക്കെ അപ്പിട്ട് വെക്കൂലേ, അതുകൊണ്ട് പറന്ന് നടക്കുകയും ചെയ്യും, പൂച്ച പിടിക്കുകയും ചെയ്യും. അതുകൊണ്ട് എനിക്ക് താഴോട്ട് കൊണ്ടുപോകാൻ ഒരു നിവൃത്തിയില്ല. അപ്പൊ ഇവിടെ തന്നെയാണ് ഇവരുടെ ലോകം.
ഇവിടെ നിന്നോട്ടോ, ഞമ്മ താഴെ പോട്ടെ, അമ്മയ്ക്ക് കുറേ ജോലിയുണ്ട്. ഇവിടെ നിന്നോ, ഞമ്മ താഴെ പോട്ടെ. പോ പോ പോ, അമ്മ താഴെ പോട്ടെ, പോ. കണ്ണി കൊള്ളാം അമ്മേന്റെ. പോ പോ പോ, ചില്ല പോയിരിക്ക, ചില്ലയിലിരുന്നോ, പോ പോയിക്കോ, പോ പോ പോ, ചില്ല പോയിരിക്ക.
ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നമ്മുടെ നാച്ചുറൽ ആയിട്ടുള്ള ലിപ് ബാം കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീഡിയോയിൽ കാണിച്ചപ്പം എല്ലാവരും അതൊന്ന് ഇട്ട് കാണിക്കണം, അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറയണമെന്ന് പറഞ്ഞു ഒത്തിരി ഒത്തിരി ഓർഡർ വരുന്നുണ്ട്. അപ്പം ഞാൻ കണ്ണൊക്കെ എഴുതിയിട്ടുണ്ട്, പുരികമൊക്കെ എഴുതിയിട്ടുണ്ട്, പക്ഷേ പിന്നെ ഞാൻ പിന്നെ ചുണ്ടിലൊന്നും ഇട്ടിട്ടില്ല. അപ്പൊ നമുക്കതൊന്ന് ഇട്ട് നോക്കാം. ആദ്യം ലിപ് ലൈനറും കൊണ്ടൊന്ന് ലിപ് ലൈനൊക്കെ വരച്ചിട്ട് നമുക്ക് നമ്മുടെ നാച്ചുറൽ ആയിട്ടുള്ള വി വാക്സിന്റെ ലിപ് ബാം ഒന്ന് ഇട്ട് നോക്കാം. എന്നിട്ട് നമുക്ക് വിശേഷങ്ങളൊക്കെ പറയാം. കൂടി കാണിച്ചു തരാം. ഇപ്പൊ നോക്കിക്കോ, എന്റെ ചുണ്ടിൽ ഞാൻ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഇതെന്ന് വെച്ചാൽ നമ്മൾ കെമിക്കൽ ഫ്രീ ആയിട്ട് നമ്മുടെ വി വാക്സിൽ, അതായത് നാച്ചുറൽ ആയിട്ടുള്ള ഹണി ഉണ്ടല്ലോ, ഹണി തേൻ ശേഖരിക്കാൻ വേണ്ടി തേനീച്ചകൾ ഉണ്ടാക്കുന്ന അറയാണ് വി വാക്സ് എന്ന് പറയുന്നത്. അത് ശുദ്ധീകരിച്ചെടുക്കുന്നത്. അത് നമ്മൾ ഒത്തിരി ബൾക്കായിട്ട് ഭയങ്കര കോസ്റ്റ്ലിയാണ്, പക്ഷെ അത് നമ്മൾ ബൾക്കായി ഇപ്പൊ ഈ സെയിം സാധനം തന്നെ ബോഡി മോയ്സ്ചർ ആണെങ്കിലും അതുപോലെ ലിപ് ബാം ഒക്കെ ആണെങ്കിലും പലതരം ബേസിൽ ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ വാസലിൻ, അതുപോലത്തെ കുറെ ബട്ടറുകൾ, എന്തെങ്കിലും ഷിയ ബട്ടർ, അല്ലെങ്കിൽ പിന്നെ അങ്ങനത്തെ കുറേ ബേസുകളിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അതിലേറ്റവും കോസ്റ്റ്ലി ആയിട്ടുള്ളത്, ഏറ്റവും ബെറ്ററും നാച്ചുറൽ ആയിട്ടുള്ള പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ വി വാക്സ് ആണ്. അപ്പൊ നമ്മൾ വി വാക്സിലാണ് ഇത് റെഡിയാക്കുന്നത്. അപ്പൊ നമ്മൾ ഉണ്ടാക്കുന്ന ബോഡി മോയ്സ്ചർ ആണെങ്കിലും അതുപോലെ ലിപ് ബാം ഒക്കെ ആണെങ്കിലും നാച്ചുറൽ എന്ന് ഞാൻ പിടിവാശി പിടിക്കുന്നതിന്റെ കാരണം ഇത്തരം കാര്യങ്ങൾ പലതരം ബേസിൽ ഉണ്ടാക്കാൻ പറ്റും. അതായത് പിന്നെ വാസലിൻ അങ്ങനെയൊക്കെയുള്ള സബ്സ്റ്റൻസിൽ ഉണ്ടാക്കാൻ പറ്റും. പിന്നെ കുറെ ബട്ടറുകളുണ്ട്, ഇങ്ങനെ ഉദാഹരണം ഷിയ ബട്ടർ. ഷിയ ബട്ടർ ഒക്കെ കുറെ ഇപ്പൊ നാച്ചുറലാണ്, ഒരു മരത്തിൽ നിന്നെടുക്കുന്നതാണ്. ഓക്കെ, അതേപോലത്തെ കുറേ പിന്നെ ബേസ് ആയിട്ടുള്ള സംഗതികളിൽ ഉണ്ടാക്കാൻ പറ്റും. അപ്പൊ പക്ഷെ നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്നത് വളരെ നാച്ചുറൽ ആയിട്ടുള്ള ബേസ് ആണ്. അതായത് വി വാക്സ്. നമ്മുടെ തേനീച്ച തേൻ ശേഖരിച്ചു വെക്കാൻ വേണ്ടി അവര് തന്നെ മേക്ക് ചെയ്യുന്ന വളരെ നാച്ചുറൽ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ് വി വാക്സ് എന്ന് പറയുന്നത്. അതായത് തേനീച്ചയുടെ അറ, അത് ശുദ്ധീകരിച്ചെടുക്കുന്ന ആ വി വാക്സ് ബേസ് ആയിട്ടാണ് നമ്മുടെ എല്ലാ പ്രൊഡക്റ്റുകളും നമ്മൾ ഉണ്ടാക്കുന്നത്. പിന്നെ നമ്മൾ അതിൽ ചേർക്കുന്ന വെജിറ്റബിൾ ഗ്ലിസറിൻ ആണ്. പക്ഷെ നമ്മുടെ ലിപ് ബാമിൽ നമ്മൾ ബീട്രൂട്ടും അതുപോലെ തന്നെ വി വാക്സും കോക്കനട്ട് ഓയിലും എസൻഷ്യൽ ഓയിലും ചേർത്തിട്ടാണ് നമ്മൾ റെഡിയാക്കിയിരിക്കുന്നത്. അപ്പൊ പിന്നെ വളരെ നേർത്ത അളവിൽ എഡിബിൾ കളറും ചേർത്തിട്ടുണ്ട്. അത് ഫസ്റ്റ് ക്വാളിറ്റി എഡിബിൾ കളർ, കേക്കിലൊക്കെ ചേർക്കുന്ന എഡിബിൾ കളർ ഫസ്റ്റ് ക്വാളിറ്റി. നല്ല കോസ്റ്റ്ലിയാണ് ഈ സംഗതികളെല്ലാം. വി വാക്സ് എന്ന് പറയുന്നത് ഭയങ്കര കോസ്റ്റ്ലിയാണ്. പക്ഷെ നമ്മൾ വളരെ ബൾക്കായിട്ട് എത്ര പൈസ കൂടുതലായാലും നമ്മൾ ഏറ്റവും നാച്ചുറൽ ആയിട്ടുള്ള പ്രൊഡക്റ്റ് കൊടുക്കണമെന്ന് ഉദ്ദേശിച്ചിട്ടാണ് നമ്മുടെ ശരീരത്തിന് കേടില്ലാത്ത വിധത്തിലുള്ള വി വാക്സ് തന്നെ സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പം അത് ബൾക്കായിട്ട് നമ്മൾ മേടിച്ചു വെച്ചിട്ടുണ്ട്. അതിലാണ് ഞാൻ എല്ലാ പ്രൊഡക്റ്റുകളും റെഡിയാക്കുന്നത്. അപ്പൊ അങ്ങനെ റെഡിയാക്കുന്നതുകൊണ്ട് ഇത് നാച്ചുറൽ പ്രൊഡക്റ്റ് എന്ന് തന്നെ പറയാം. അപ്പൊ നമുക്കിതൊന്ന് ഇട്ട് നോക്കാം, എന്നിട്ട് നമുക്ക് വിശേഷങ്ങളൊക്കെ പറയാം.
ഇതുണ്ടോ, വളരെ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. നല്ലൊരു നനുനനുത്ത അതിന്റെ ആ ഒരു വേ വാക്സും കോക്കനട്ട് ഓയിലും എസൻഷ്യൽ ഓയിലും ഒക്കെ ഉള്ളതുകൊണ്ട് ചുണ്ടിന് ഭയങ്കരമായിട്ടത് മോയ്സ്ചറും കൊണ്ടുവരും. ആ ഒരു വാട്ടർ കണ്ടന്റ് അതേപോലെ നിലനിൽക്കുകയും ചെയ്യും. എന്നാൽ നല്ല ഭംഗിയായിട്ട് ഒരു ഇളം പിങ്ക് കളറിലേക്ക് ഭയങ്കര നാച്ചുറൽ ആയിട്ട് തോന്നുകയും ചെയ്യും. ലിപ്സ്റ്റിക് ഇട്ടാന്ന് തോന്നത്തേയില്ല, അത്രയും നാച്ചുറൽ ആയിട്ട്. ഇനി ഇത് കുറേ നാൾ ഉപയോഗിക്കുകയും ചെയ്യാം. ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത്, ഞാനിപ്പോ ജസ്റ്റ് ഒന്ന് കൈവിരലും കൊണ്ട് ടച്ച് ചെയ്ത് നമ്മളെ ചുണ്ടിലാക്കി ചുണ്ടും കൊണ്ട് തന്നെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ടിരിക്കുകയും ചെയ്യും. അടിപൊളിയല്ലേ? എന്ത് രസമാന്ന് നോക്കി, എന്തൊരു ചേഞ്ച് വന്നു അല്ലേ? നമ്മൾ നമ്മുടെ beauty ഓയിലാണെങ്കിലും അതുപോലെ ലിപ് ബാം ഒക്കെ ആണെങ്കിലും അത്രയും എന്താ പറയുക നാച്ചുറൽ ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ കൊണ്ട് കെമിക്കൽ ഫ്രീ ആയിട്ട് റെഡിയാക്കുന്നതുകൊണ്ടാണ് ഇതിന് ഇത്രയും ആവശ്യക്കാര്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ യൂട്യൂബ് വീഡിയോ ഒത്തിരി ഓടുന്നില്ലെങ്കിലും നമുക്ക് ഇത്രയും ഓർഡർ വരുന്നത് നിങ്ങൾ മേടിക്കും. ഇപ്പൊ ചേച്ചി മേടിച്ചിട്ടുണ്ടെങ്കിൽ അനിയത്തിമാരോട് പറയും, അമ്മയോട് പറയും, അമ്മ അവരുടെ അനിയത്തിമാരോട് പറയും, അങ്ങനെ സുഹൃത്തുക്കളോട് പറയും. അങ്ങനെ അങ്ങനെ എന്താ വാക്കുകൾ വാക്കുകൾ കൊണ്ടാണ് നമ്മുടെ നമുക്ക് കൂടുതലായിട്ട് ഓർഡർ കിട്ടുന്നത്. അതിലെനിക്ക് ഒത്തിരി നന്ദിയുണ്ട് നിങ്ങളോട്. നിങ്ങൾ ഉപയോഗിച്ചിട്ട് നല്ല സാധനമായതുകൊണ്ട് നിങ്ങൾ മറ്റുള്ളവരോട് പറയുന്നുണ്ട്. അത് നല്ല ഹൃദയത്തിന്റെ ഉടമകൾക്ക് മാത്രമേ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു നല്ല സാധനം മറ്റുള്ളവരോട് കൂടി ഉപയോഗിച്ചോട്ടെ എന്നോർത്തിട്ട് അഭിപ്രായം പറഞ്ഞ് മറ്റുള്ളവരെ കൊണ്ട് മേടിപ്പിക്കാൻ പറ്റുള്ളൂ. അതിൽ എനിക്ക് ഒത്തിരി നന്ദിയുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ഒരാഴ്ചയിൽ തന്നെ ഇത്രയും പ്രൊഡക്റ്റുകൾ വെച്ച് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്. ഇതുപോലെ തന്നെ ഒത്തിരി വേറെ പ്രൊഡക്റ്റുകളും ഉണ്ട്. നമുക്ക് കസ്തൂരി മഞ്ഞളും ഫേസ് പാക്കും അതുപോലെ കഴിക്കാൻ പറ്റുന്നതും കുടിക്കാൻ പറ്റുന്ന ഒക്കെ ഒത്തിരി ഐറ്റംസ് ഉണ്ട്. അപ്പൊ എന്റെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ വന്ന് നോക്കൂ. ഇന്ന് ഇനി എനിക്കുള്ള പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലിപ് ബാം എല്ലാം റെഡിയാക്കിയതിനെല്ലാം ലേബൽ ഒട്ടിച്ച് എല്ലാം റെഡിയാക്കണം. അത് കഴിഞ്ഞ് നമുക്ക് ദീപാവലി കഴിഞ്ഞിട്ടുള്ള ദിവസങ്ങളിൽ അയക്കാനുള്ള പ്രൊഡക്റ്റുകളാണ് ഞാൻ ഇപ്പം റെഡിയാക്കിയിരിക്കുന്നത്. അപ്പൊ അത് അയക്കണം. പിന്നെ നിങ്ങൾ കൂടുതൽ കൂടുതൽ ഓർഡർ തരുന്നതനുസരിച്ച് ഒത്തിരി പെൻഡിങ് ഓർഡർ ഉണ്ട് എനിക്ക്. അതെല്ലാം ഞാൻ ഓരോ ദിവസമായിട്ട് ക്യാരി ഔട്ട് ചെയ്തിട്ട് അയക്കും. അതുപോലെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വാട്സപ്പിൽ ചോദിച്ചോളൂ. എനിക്ക് കോള് വിളിച്ച് എപ്പോഴും അറ്റൻഡ് ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല. എനിക്ക് ഒത്തിരി കാര്യങ്ങളും തിരക്കുകളും ഒക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് സഹായിക്കാൻ ഒരുപാട് പേരൊന്നുമില്ല, അറിയാമല്ലോ. അപ്പൊ അങ്ങനെ അതുകൊണ്ട് കോള് വിളിച്ചിട്ട് ഞാൻ കിട്ടിയില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ വിഷമിക്കണ്ട. വാട്സപ്പിൽ എനിക്ക് വോയിസ് മെസ്സേജ് വിടുക, ടൈം പോലെ ഞാൻ അതിനെല്ലാം റിപ്ലൈ തരും. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ശരി, ഇനി ഞാൻ എന്റെ ഈ ജോലികൾ തുടരട്ടെ കേട്ടോ. ഇതെല്ലാം ലേബൽ ഒട്ടിച്ച് റെഡിയാക്കി കഴിയുമ്പോൾ അതും കൂടി ഞാൻ ഷൂട്ട് ചെയ്തിട്ട് ഇതിന്റെ കൂടെ ആഡ് ചെയ്യാം. അപ്പൊ ശരി കൂട്ടുകാരെ, നിങ്ങളുടെ അഭിപ്രായം എല്ലാം എഴുതിയിടണം, ലൈക്ക് വേണം, ഷെയറും കൂടി ചെയ്യണം കേട്ടോ.